നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആദ്യത്തെ അറിയിപ്പ്, പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുവാൻ ഗാർഹിക ഉപഭോക്താക്കൾക്ക് 40% വരെ സബ്സിഡിയിൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അവസരമൊരുക്കിയ സൗരോർജ്ജ പദ്ധതി അവസാന ഘട്ടം ആയിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് അവരുടെ വീടുകളിൽ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കും. ഈ പദ്ധതിയിൽ മാർച്ച് 15 വരെ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. പദ്ധതിയിൽ ചേരുന്നതിനായി www.kiran.kseb.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് കൺസ്യൂമർ നമ്പറും രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും നൽകി ലഭിക്കുന്ന OTP രേഖപ്പെടുത്തി അനുയോജ്യമായ ഡെവലപ്മെന്റ് ലൈൻ കപ്പാസിറ്റി തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പദ്ധതിയിലൂടെ രജിസ്റ്റർ ചെയ്യുവാനും ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം അതുപോലെ തന്നെ നിങ്ങൾക്ക് സബ്സിഡിയും ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാർ കിലോയ്ക്ക് 29 രൂപ നിരക്കിൽ ലഭ്യമാക്കുന്ന bharat rice ഇപ്പോൾ നിയമസഭയിൽ ചർച്ച ആയിരിക്കുകയാണ്. റേഷൻ കടകളിൽ മോദിയുടെ ചിത്രം വെക്കണമെന്ന് കേന്ദ്ര നിർദ്ദേശം നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചു. കേന്ദ്ര നിർദ്ദേശം ലഭിച്ചാൽ വർണ്ണചിത്രങ്ങൾ റേഷൻ ഷോപ്പുകളിൽ പ്രചരിപ്പിക്കുക എന്നത് ഇതുവരെ ഇല്ലാത്ത പ്രചാരണ പരിപാടിയാണ്. കേരളത്തിൽ നടപ്പിലാക്കില്ല. ഇക്കാര്യം കേന്ദ്രത്തെ അറിയിക്കും. വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം അടക്കമുള്ള ബാനറുകൾ സ്ഥാപിക്കണം, പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളുള്ള കവറുകൾ വിതരണം ചെയ്യണം തുടങ്ങിയവയാണ് കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറി സംസ്ഥാനത്തിന് നൽകിയ കത്തിലുള്ള നിർദ്ദേശം. പല രൂപത്തിൽ ഭക്ഷ്യ പൊതുവിതരണത്തിൽ ഇടപെടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത് എന്ന് ഭക്ഷ്യമന്ത്രി GR Anil നിയമസഭയെ അറിയിച്ചു. കേരളത്തിൽ ആവശ്യമായ അരി നൽകുന്നതിൽ പോലും കേന്ദ്രം അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 2 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക നൽകുവാനുള്ള CPM സംസ്ഥാന സമിതി തീരുമാനം ആയിരിക്കുകയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ 6 മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളാണ് ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്നത്. 2 മാസത്തെ പെൻഷൻ കൊടുക്കുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം കൂടിയതോടെ സംസ്ഥാന സമിതി കണക്കുകൂട്ടുന്നത് ഈ മാസം തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാനാണ്. റേഷൻ വിതരണവും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ പോലുള്ള അറിയിപ്പുകൾ യഥാസമയം നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.